ഹായ് കൂട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. Vino Idukki Vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നു നിൽക്കുന്ന സ്ഥലം ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിനടുത്ത് ലാൻഡ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാർലി മൂവിയുടെ ഒരു ലൊക്കേഷനാണിപ്പോൾ. മഴയൊക്കെ പെയ്താരണം അവിടെ ഇച്ചിരി വെള്ളമൊക്കെ കാണും. നമ്മൾ നേരത്തെ വന്ന് എടുത്തിട്ടുണ്ട്, എങ്കിൽ പോലും ഇപ്പം മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ആയി നല്ലൊരു പച്ചപ്പൊക്കെ ആയി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അത് പോയി കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് വെച്ചാൽ നമ്മുടെ KK road തന്നെ വരിക. കുട്ടിക്കാനം ഭാഗത്ത് നിന്ന് വന്നാലും എവിടെ വന്നാലും കുട്ടിക്കാനം ഭാഗത്ത് നിന്ന് വരും, പാമ്പനാർ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് കയറി വരാം. കുമളി വഴിക്ക് നിന്ന് വന്നാലും നമ്മൾ പാമ്പനാർ വന്നിട്ട് തന്നെ പഴയ പാമ്പനാർ വരണം കേട്ടോ. അങ്ങനെയാണ് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുള്ളൂ. വണ്ടിപ്പെരിയാർ മേഖലയാണ്. അവിടെ പഴയ പാമ്പനാർ വന്ന് അന്വേഷിച്ച് കഴിയുമ്പം അവിടെ ഉള്ളവർ ഇങ്ങോട്ടുള്ള വഴി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാം. പ്രകൃതി രമണീയമായ ഒട്ടനവധി കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് പോകാം. പച്ചപ്പാർന്ന തേയിലത്തോട്ടവും അതിന് നടുവിൽ കൂടെ കടന്നു പോകുന്ന ഈ ഒരു മൺപാതയുമാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ഇപ്പോൾ കാണുന്നത്. ഈ വഴിക്ക് നമ്മൾ വന്നു കഴിയുമ്പോഴേ ഈ പൈൻമരം ഇതിൻ്റെ ചോട്ടിക്കൂട്ടുള്ളൊരു വഴിയുണ്ട് അങ്ങോട്ട് കിടക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഈ പൈൻമരത്തിൻ്റെ ഇലയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രസമാട്ടോ കാണാൻ കേട്ടോ. നല്ല കാറ്റത്തിങ്ങനെ കിടന്ന് ആടുന്നു നോക്കി. അതുപോലെ ഇത് അപ്പുറത്തെ ലൈൻസിലോട്ടൊക്കെ പോകുന്ന വഴിയായിരിക്കും മിക്കവാറും. നമുക്ക് ആ വഴി പോകേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടുത്തെ ഒരു ഭംഗിയുള്ള കാഴ്ച കണ്ടപ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഇങ്ങോട്ട് എടുത്തേക്കാന്ന് വിചാരിച്ചു. അതുപോലെ നമ്മൾ ഇവിടെ നമ്മൾ ഓപ്പോസിറ്റ് അങ്ങോട്ട് നോക്കുമ്പോൾ കണ്ടോ, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കടന്നു വന്ന ആ ഒരു തേയിലത്തോട്ടവും അതിന് നടക്കൂടെ നടക്കുന്ന വഴിയും ഇടയ്ക്കിടയ്ക്ക് ഓരോ മരങ്ങളിങ്ങനെ നിൽക്കുന്നു. ഒരു വല്ലാത്ത ഫീലിംഗ് ആവുന്ന കാഴ്ച കേട്ടോ അവിടെ. ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയുടെ ഒരു സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ച് ദൂരത്തിലായിട്ട് പൈൻമരങ്ങളൊക്കെ നിൽക്കുന്ന മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാവേ. നേരത്തെ ഒക്കെ ഇതിലെ നമുക്ക് വണ്ടി കൊണ്ടൊക്കെ വരാൻ പറ്റുമായിരുന്നു. ഇപ്പം വാഹനം ഉപയോഗിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ വന്നപ്പം രണ്ടുപേര് ഇവിടുന്ന് പോകുന്നുണ്ടായിരുന്നു റിട്ടേണ്. കുമളിക്കാരാണ് അവർ. ഇവിടെ വരുന്നുണ്ട് രണ്ടുപേര്, ഒരമ്മയും മോനുമാണ്. എന്താടി പിള്ളേരെ കൂട്ടിക്കൊണ്ട് പോകാൻ മേലായിരുന്നോ? പിള്ളേർ ഒരാൾ ഈ ചപ്പിൻ്റെ ഇടയ്ക്ക് കയറി കേട്ടോ, തേയിലച്ചെടിയുടെ ഇടയ്ക്ക് കയറി. ചെറുക്ക അമ്മച്ചിയുടെ പുറകെ പോ. അതുകൊണ്ട് അവനവിടെ കയറി ഒളിച്ചിരിക്കുന്നുണ്ട്. അവള് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുവാണേ. ഒരു കുഞ്ഞും കൂടെ ഉണ്ട് കേട്ടോ, അത് മുന്നേ ഓടിയേ. നമ്മൾ ദൂരെ നിന്ന് കണ്ട പൈൻമരങ്ങൾ കണ്ടോ? ഈ പൈൻമരങ്ങൾക്കൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കണ്ടോ? മഴക്കാലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീലാകാശവും വെള്ളമേഘവും നല്ല പച്ച കളറുള്ള തേയിലച്ചെടികളും. നമ്മൾ പോകുന്നതിൻ്റെ ഈ ഒരു സൈഡ് ഈ പൈൻമരത്തിൻ്റെയൊക്കെ അപ്പുറമാണല്ലോ ശ്മശാന ഭൂമിയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് കല്ലറകളൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കും. ഇവിടെ ഒരെണ്ണം ആദ്യം തന്നെ കാണാം.
പൊതുശ്മശാനോ അങ്ങനെ എന്തോ ഒക്കെ ആണെന്ന് തോന്നുന്നു. ഇടുങ്ങിയ വഴിയും തേയിലക്കാടും നീലാകാശവും പച്ചക്കടൽ എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ. ഇവിടെ നിന്നും വഴി രണ്ടായിട്ട് തിരിയുകയാണ് കേട്ടോ. ഈ ഇടത്തോട്ട് കിടക്കുന്ന കോൺക്രീറ്റ് പാതയിൽ കൂടി വേണം നമ്മൾ താഴോട്ട് പോകാൻ. അത് തോട്ടത്തിനുള്ളിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെയും കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാം കേട്ടോ. ഉണ്ടോ ഒരു കാറ്റ് പിടിക്കുന്ന ഒരു മരം, ഒരുവിധം പൈൻമര ഇനത്തിൽപ്പെട്ട തന്നെയാണത്. നമ്മളപ്പുറത്തെ സ്റ്റാർട്ടിങ്ങിൽ കണ്ട പോലെ തന്നെ ഇവിടെയും ഒരു പൊതു ശ്മശാനമൊക്കെയാണ്. കുറേ കല്ലറകളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്ന കാണാം ആ മരത്തിൻ്റെ ചോട്ടിൽ. ഈ ഒരു മരം ഒരു വല്ലാത്ത മരമാണ് കേട്ടോ. ഒറ്റ ഇലയില്ല കേട്ടോ, ആൽമരമാണ്. അവിടെ ഇവിടെയൊക്കെ തളുക്കുന്നുണ്ട്, ഇല്ലാഴികൊന്നുമില്ല. എന്നാലും മുഴുവൻ ഇങ്ങനെ കാലിയായിട്ടാണ് കാണുന്നത്. അങ്ങോട്ടുള്ള വഴിയുണ്ടോ, എത്ര ഭംഗിയുള്ളൊരു കാഴ്ചയാണ് നോക്കി. അവരുടെ സിനിമാ ഷൂട്ടിങ്ങൊക്കെ എടുത്ത സമയത്ത് ഒട്ടും വെള്ളമില്ലാതിരുന്ന സമയത്തൊക്കെ ആയിരുന്നു, വേനൽക്കാലത്തൊക്കെ വന്ന് ഷൂട്ട് ചെയ്തതെന്നാണ് ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞേ. ഈ മരമൊക്കെ നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ ചില സമയത്ത് നല്ല പൂവായിട്ടൊക്കെ നിൽക്കുന്ന കാണാം. ഈ പൈൻമരം കണ്ടോ, നിറച്ചിങ്ങനെ ഓരോരോ ഇലയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, നൂല് പോലത്തെ ഇലയായില്ലേ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ആ ലൊക്കേഷനിൽ എത്തി. ആ അവിടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറേ ആൾക്കാരുണ്ട്. അയ്യാ, നമ്മൾ പ്രതീക്ഷിച്ചത്ര വെള്ളമില്ല കേട്ടോ, കുറച്ച് വെള്ളമുള്ളൂ അവിടെ. വെള്ളം ഉണ്ടായിരുന്നു, ഇത് കാണാൻ അടിപൊളിയായിരുന്നേ. വെള്ളം ഈ സൈഡിൽ ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇതാ ഇപ്പുറത്തെ സൈഡിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടേ. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. എന്നാണ് കാണാൻ വന്നാണോ? ഇപ്പോഴാ കാണാൻ അടിപൊളിയല്ലേ? ആ വെള്ളം കൂടുതലായിട്ട് വരും അല്ലേ? ആ ഇപ്പം നല്ല തകർപ്പനായിരുന്നു കേട്ടോ. എന്നാ സീനറി നോക്കി. പക്ഷെ ഇവര് വെള്ളം കെട്ടി നിർത്തി സിനിമ ഷൂട്ടിംഗ് എടുത്ത ഭാഗം ഇവിടെ അല്ല കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്, താഴെയാണ്. അപ്പം നമ്മളിപ്പം ഈ ലൊക്കേഷനിലേക്ക് എത്തി കേട്ടോ. ഈ താഴത്തെ ഈ ഭാഗത്ത് വെള്ളമില്ല കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് നോക്കി എന്നാ ഭംഗിയാ നോക്കി, വെള്ളമൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കണായിട്ട്. ഇപ്പം ഈ ഇടയ്ക്കെല്ലാം മഴയുണ്ടായിരുന്ന കാരണം ഇവിടെ വെള്ളം നിറച്ചുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്കും കുറച്ച് പിള്ളേരൊക്കെ പുറകിലുണ്ട്. അവർ മുണ്ടക്കയത്തുനിന്ന് ഇവിടുന്നൊക്കെ ഇവിടെ കാണാൻ വന്ന ആൾക്കാരാണ്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നാൽ ഈ ഭാഗവും നല്ല അടിപൊളിയാ കേട്ടോ. ഇച്ചിരി ലോങ്ങിൽ വന്നിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കൂടുതലായിട്ട് കാണുന്നത്. ഇനി ഇപ്പുറത്തെ സൈഡിലും കൂടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടെ ഭംഗിയായിരുന്നു. ഇവിടെ നല്ലപോലെ വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന മരമില്ലേ, ഈ മരത്തിൻ്റെ ഇടയ്ക്കോട്ടെല്ലാം വെള്ളം കയറി കിടക്കുവേ. ഇത് കൃഷി ആവശ്യത്തിന് വേണ്ടി ഇവിടെ കെട്ടി നിർത്തിയ ഒരു ചെറിയൊരു ചിറ പോലത്തെ ഒരു സംഭവമാണ്. പക്ഷേ ചാർലി സിനിമയ്ക്ക് ശേഷം ഇവിടെ നല്ല രീതിയിൽ അങ്ങോട്ട് വൈറലായി കേട്ടോ. ഇവിടെ വന്ന് വീഡിയോ ഫോട്ടോ എടുക്കാത്ത ആൾക്കാർ തന്നെ ഇല്ലെന്ന് പറഞ്ഞ പോലെയായി.
ഈ വെള്ളവും ഈ മരത്തിൻ്റെ നിഴലിക്കുന്ന ആ ഒരു രീതിയെല്ലാം കൂടെ കാണുമ്പോഴത്തേക്ക് മൊത്തത്തിലൊരു അടിപൊളി കാഴ്ചയാണ്. ഈ മരങ്ങളുടെ ഇടയിൽ കൂടെയുള്ള ഈ കാഴ്ച എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഈ മരങ്ങളിലൊന്നും ഇപ്പോൾ അധികം പൂവില്ല കേട്ടോ, മഴക്കാലമായതുകൊണ്ട്. മഴക്കാലം എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ വന്നപ്പോൾ നല്ല വേനൽക്കാലം പോലെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചാർലി ലൊക്കേഷൻ്റെ ഇപ്പോഴത്തെ കാഴ്ചകൾ കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അടിപൊളി കാഴ്ചയായിട്ട് ഇത് കാണാവുന്ന നമുക്ക്. ആ മരങ്ങളും വെള്ളവും ആ വെള്ളത്തിലേക്ക് നിഴലിക്കുന്ന മരങ്ങളുടെ ഒരു നിഴലും. അപ്പുറത്തെ ചിറ നിറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങോട്ട് വെള്ളം കയറി വരും കേട്ടോ. ഇവിടുന്ന് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു ലൊക്കേഷനിട്ട് വെള്ളമൊക്കെ നിറച്ച് കൃത്രിമ കുളമൊക്കെ ആക്കിയെടുത്തത്. നല്ല മനോഹരമായ തേയിലത്തോട്ടവും ഒക്കെയാണ് കേട്ടോ. അപ്പുറത്തെ ആ മലനിരകളൊക്കെ കണ്ടോ, നമ്മളെ vagamon ഒക്കെ പോയ പോലത്തെ ഒരു കാഴ്ച. ഈ മരങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. അപ്പം നമ്മുടെ ചാർലി ലൊക്കേഷനിലെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. ഈ രണ്ട് സൈഡും വെള്ളമുണ്ട്, ഈ നടുക്കൂടെ വെള്ളമൊക്കെ കയറി കിടക്കുന്നതാണ് നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ. പക്ഷേ ഇപ്പം ഈ ഒരു വൺ സൈഡിലേ ഉള്ളൂ വെള്ളം കൂടുതലായിട്ട്. അതിൻ്റെ ഒരു കാഴ്ച വേറെ ലെവലാണ്. ഈ വലത് സൈഡിലെ കുളത്തിൽ വെള്ളം അങ്ങനെയില്ല. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴുകി അപ്പുറത്തോട്ട് പോവുകയാണ് വെള്ളം സാധാരണ അവിടെ സംഭവിക്കുന്നത്. പക്ഷേ മഴ ഇപ്പോൾ കുറവായതുകൊണ്ട് അങ്ങനെ ഒരു കാഴ്ച നമുക്കിവിടെ കിട്ടിയിട്ടില്ല. പിന്നീട് എപ്പോഴെങ്കിലും നല്ല മഴയുള്ള സമയത്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചയും കൂടെ കണ്ടുപോകാം. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഞാനിതിൻ്റെ വഴി മറ്റു കാര്യങ്ങളൊക്കെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കി വന്നാൽ കറക്റ്റായിട്ട് ഇവിടെ വരാവുന്നതാണേ.